ഹലോ, അസ്സലാമു അലൈക്കും. റംലാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ramla's Kitchen ഇന്നത്തെ പുതിയ റെസിപ്പി എന്ന് പറയുന്നത് അടിപൊളി ബിരിയാണിയാണ്, ചിക്കൻ തിക്ക ബിരിയാണിയാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് പ്ലീസ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബിരിയാണി ഉണ്ടാക്കാൻ നമുക്ക് ഫസ്റ്റിൽ തന്നെ നമുക്ക് കോഴി ചിക്കനൊരു മസാല വേണം. അതിന് വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് ഞാൻ അരക്കപ്പ് ഞാൻ അധികം പുളിയില്ലാത്ത തൈരാണ് അത് ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു പിഞ്ച് കളറ് ഞാൻ ഓപ്ഷനാണ് അതും ചേർത്ത് കൊടുത്ത് അതേപോലെ രണ്ട് ടീസ്പൂണ് മുളക് പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണ് കാശ്മീരിയും ഒരു ടീസ്പൂണ് എരിവുള്ള മുളക് പൊടിയും ചേർക്കാം. ഞാൻ രണ്ട് ടീസ്പൂണ് കാശ്മീരി പൊടി തന്നെയാണ് ചേർത്തത്. അതിനുശേഷം ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി, അതേപോലെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് നമ്മളെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും അതേപോലെ ഒരു ടീസ്പൂണ് നമ്മളെ ഗരം മസാലപ്പൊടിയും ചേർത്ത് അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് നിറയെ നമുക്ക് കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് ഒരു ടീസ്പൂണ് മല്ലി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു ടേബിൾ സ്പൂണ് നമ്മൾ കസൂരി മേത്തി എടുക്കുക. അത് കുറച്ച് ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ കയ്യിലിട്ട് നല്ലതുപോലെ പൊടിച്ച് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നമ്മൾ ചെറുനാരങ്ങൻ്റെ നീരാണ്, ലെമൺ ജ്യൂസ്, അതും ചേർത്ത് കൊടുത്ത് ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പ് അതിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ മിക്സാക്കി നമ്മളെ ചിക്കൻ ഇതേപോലെ തന്നെ നമ്മൾക്ക് നല്ലതുപോലെ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ആക്കുന്നത്. അതിന് വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് അതേപോലെ തന്നെ അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് ചൂടായിട്ട് വരുമ്പോൾ നമ്മളെ ചിക്കൻ്റെ പീസസൊക്കെ ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വെക്കാം. നമ്മൾ ചിക്കനൊക്കെ രണ്ട് വശവും നല്ലതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കണം. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് ബാക്കി വന്ന ചിക്കനും ഇതേപോലെ തന്നെ നമ്മൾക്ക് ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഞാൻ ഇനി ചോറാണ് ഉണ്ടാക്കുന്നത്. അതിനൊരു പാത്രത്തിൽ കുറച്ചധികം വെള്ളം എടുക്കുക. അത് വെച്ചതിന് ശേഷം ഞാനൊരു അഞ്ചാറ് ഏലക്കായി, ഒരു മൂന്നാല് ഗ്രാമ്പ്, അതേപോലെ തന്നെ ഒരു കഷ്ണം പട്ട, ഒരു ടീസ്പൂണ് ചെറിയ ജീരകം ഇതൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഒരു ടീസ്പൂണ് നെയ്യും ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെക്കുക. വെള്ളം നല്ലോണം തിളച്ച് വരാണ്. ഇത് നമ്മൾ വേവിച്ചിട്ട് ഊറ്റിയിട്ടാണ് ചോറ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ഒരു കിലോ ചിക്കന് അതേപോലെ തന്നെ ഞാൻ ഒരു കിലോ തന്നെ ഞാൻ അരി എടുത്തിട്ടുണ്ട്. അത് ചേർത്ത് അത് ഒരു നല്ലവണ്ണം കഴുകി, നമ്മൾ ബാസ്മതി അരിയാണ് കഴുകിയിട്ട് ഞാനൊരു പത്തിരുപത് മിനിറ്റ് ഞാൻ വെച്ചിട്ട് പിന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. നമ്മളെ ചോറൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്കിതൊന്ന് ഊറ്റിയെടുക്കാം. വെള്ളമൊക്കെ ഊറ്റിയെടുത്തതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം.
അതിലേക്ക് ഇനി നമ്മൾക്ക് മസാല ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാത്രം എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നല്ലോണം ചൂടായിട്ട് വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒന്നര ടേബിൾ സ്പൂൺ നെയ്യും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു മൂന്നാല് ഏലക്കായും ഒരു രണ്ട് മൂന്ന് കറാമ്പ് അതേപോലെ ഒരു കഷ്ണം പട്ടയൊക്കെ ചേർത്ത് കൊടുത്ത് അത് പൊട്ടി വരുമ്പോൾ ഞാൻ രണ്ട് ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഉള്ളിയും ചേർത്ത് നല്ലതുപോലെ വാടി വരുമ്പോൾ അതിലേക്കൊരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് കൊടുക്കുക. അത് നല്ലതുപോലെ വാടി വരുമ്പോൾ അതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് പൊടിയായി എരിഞ്ഞത് ചേർത്ത് കൊടുത്ത് അത് നല്ലോണം മിക്സായിട്ട് വരുമ്പം അതിലേക്ക് ഞാൻ ഒരു മൂന്ന് വലിയ തക്കാളിയാണ്, ആ തക്കാളി ഞാൻ പേസ്റ്റാക്കി അരച്ച് അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കിയിട്ട് നമ്മൾ തക്കാളിയൊക്കെ നല്ലതുപോലെ മസാലയൊക്കെ മൂത്ത് അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരണം. അതൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു കൈപ്പിടി നിറയെ ഞാൻ പൊരിച്ച നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയാണ് അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ബിരിയാണിക്ക് മുമ്പിട്ട് നിൽക്കുന്നത് തന്നെ ഈ ഉള്ളി ഉള്ളിയാണ് അല്ല ഈ ഉള്ളിയാണ് കൂടുതൽ വേണ്ടത്, ഫ്രൈ ചെയ്ത ഉള്ളി. അതും ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത ചിക്കനും ചേർത്ത് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളെ മസാലയൊക്കെ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതൊരു പത്ത് മിനിറ്റോളം നമുക്കിതൊന്ന് വേ ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കാം. നമ്മൾ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയാണ് ഇത് നമ്മൾ ഇതേപോലെ ചെയ്യുന്നത്. ഇതെല്ലാം നല്ലതുപോലെ അതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾക്കൊരു കുറച്ച് സമയം വരെ നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ മിക്സാക്കിയിട്ട് തന്നെയാണ് ഞാനിതൊന്ന് എല്ലാം തന്നെ നല്ലതുപോലെ മിക്സാക്കി നമുക്കിതൊന്ന് കുറച്ച് സമയം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മളെ ചിക്കനൊക്കെ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ല നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല മസാലയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മളെ ഉള്ളിയും ചിക്കനും ഒക്കെ ചിക്കനൊക്കെ ഉള്ളിയൊക്കെ നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട്. ഇതേപോലെ തന്നെ നല്ലതുപോലെ തന്നെ എല്ലാം തന്നെ മിക്സാക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് കുറച്ച് പുതിന അതേപോലെ കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മളതിൻ്റെ മുകളിൽ വീണ്ടും നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രൈ ചെയ്ത ഉള്ളിയും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നമ്മൾക്ക് ഇതേപോലെ ഇതൊന്ന് നല്ലവണ്ണം മിക്സാക്കി നമുക്കിതൊന്ന് വെക്കാം. നമ്മൾ ചിക്കനൊക്കെ നല്ല നല്ല അടിപൊളി മസാലയായിട്ടൊക്കെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മിനിറ്റും കൂടി നമുക്ക് വെക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തുറന്ന് നോക്കിയതാണ്. നമ്മൾ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുപ്പത്തിൽ നിന്ന് ഇതൊന്ന് മാറ്റി വെക്കാം. അതിന് നല്ല നല്ലതുപോലെ തന്നെ ഇളക്കിയിട്ടൊക്കെ കൊടുത്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് മാറ്റി വെച്ച് നമ്മൾക്ക് ചോറൊന്ന് ദമ്മിടാം. അതെങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഞാൻ അതിന് വേണ്ടി ഞാൻ ചോറെടുത്ത ചോറ് വെച്ച പാത്രം തന്നെ എടുത്തിട്ടുണ്ട്. ചോറ് പകുതി ചോറ് നമുക്ക് അടിയിലിട്ട് കൊടുക്കണം നമ്മൾ. അതിന് ശേഷം നമ്മളുണ്ടാക്കിയ ചിക്കൻ മസാല അതിൻ്റെ മുകളിൽ പകുതി മസാല ചേർത്ത് കൊടുക്കാം. എല്ലാം തന്നെ ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ നമ്മൾ ഫ്രൈ ചെയ്ത ഉള്ളിയും അതേപോലെ കുറച്ച് പുതിന, കുറച്ച് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുത്ത ശേഷം ബാക്കി വന്ന പകുതി ചോറ് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്ത ശേഷം നല്ലതുപോലെ എല്ലാം തന്നെ തട്ടിക്കൂട്ടി നമുക്കിതൊന്ന് സെറ്റാക്കിയിട്ടെടുക്കണം. സെറ്റാക്കി എടുത്ത ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾക്ക് ഫ്രൈ ചെയ്ത ഓണിയനും അതേപോലെ തന്നെ പുതിന, മല്ലിയില, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിലിടേണ്ടത്, നമുക്ക് ഈ ബിരിയാണിക്ക് വേണ്ടത്. അതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കി വന്ന നമ്മൾ ചിക്കൻ്റെ മസാല അതിൻ്റെ മുകളിലേക്കായിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ സാധാരണ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഉള്ളിലോട്ടാണ് ചിക്കൻ കൊടുക്കുന്നത്. നമ്മൾ ഈ ബിരിയാണിക്ക് നമ്മൾ ചോറിൻ്റെ മുകളിലായിട്ടാണ് നമ്മളെ മസാല വരുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് ഒണി പിന്നെ ഫ്രൈ ചെയ്ത ഓണിയനും അതേപോലെ തന്നെ മല്ലി ഇത് മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾക്കൊരു ഫോയിൽ പേപ്പർ എടുത്ത് നല്ലതുപോലെ കവർ ചെയ്യണം. ആവിയൊന്ന് പുറത്ത് പോകാത്ത രൂപത്തിൽ കവർ ചെയ്തിട്ട് നമ്മൾക്കൊരു അരമണിക്കൂർ വരെ ഇത് ദമ്മിടാൻ വേണ്ടി വെക്കണം. ഞാൻ അരമണിക്കൂറൊക്കെ കഴിഞ്ഞ് തുറന്ന് നോക്കിയതാണ്. നിങ്ങൾക്ക് എൻ്റെ ഈ അടിപൊളിയായിട്ടുള്ള ഈ ചിക്കൻ tikka biryani ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ ഫ്രണ്ട്സിനും ഇതൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തിട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഇനിയും ഞാൻ ഇതേപോലെയുള്ള നല്ല നല്ല റെസിപ്പി ആയിട്ട് തന്നെ ഞാൻ വരുന്നതാണ്. അടിപൊളി ബിരിയാണിയാണ്. അതേപോലെ തന്നെ എണ്ണയൊന്നും നമ്മൾ നിങ്ങൾ ദമ്മിടുമ്പം തന്നെ കണ്ട് കാണുമല്ലോ, ഞാൻ ഇതിൽ എണ്ണയൊന്നും കൂടുതൽ ഉപയോഗിച്ചിട്ടില്ല. അത് അതിനേക്കാൾ നമ്മൾ വേവിച്ചിട്ടാണ് ചോറ് നമ്മൾ വറ്റിച്ചിട്ടല്ല, നമ്മൾ ഊറ്റിയിട്ടെടുത്തിട്ടാണ് നമ്മൾ തിക്ക ബിരിയാണി ഉണ്ടാക്കുന്നത്. അത് അതുകൊണ്ട് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബിരിയാണി തന്നെയാണ്. നിങ്ങൾ ഇനിയും ഞാൻ പെട്ടെന്ന് തന്നെ ഒരു നല്ല ഒരു റെസിപ്പിയായിട്ട് തന്നെ ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. Thank you.